Hello guys, welcome back to my channel. ഇന്ന് ഞാനിവിടെ വന്നത്, വീഡിയോ ആയിട്ട് വന്നത് ഇതാ ഒരു സമൂസന്റെ റെസിപ്പിയുമായിട്ടാണ്. അതിനുള്ള ഇതാ മൈദ ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട് സമൂസ ഷീറ്റിന് വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഇതൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഉപ്പും വെള്ളം ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഒഴിച്ച് കുറച്ച് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് നമുക്കിത് മാവ് കുഴച്ചെടുക്കാം. മൈദ മൈദ അപ്പോൾ ഇത് നല്ല ഇത് സമൂസ ഷീറ്റിന്റെ അതേ അത് പരത്താൻ വേണ്ടി കുറച്ച് അതേ ഒന്നും അയവില്ലാതെ ടൈറ്റായി തന്നെ കുഴച്ചെടുക്കാം. അപ്പോൾ സമൂസയ്ക്ക് വേണ്ട മസാല നമുക്ക് തയ്യാറാക്കാം. ഞാൻ ഇതാ ഉള്ളി ചെറുതായിട്ട് ഇവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്. അപ്പോൾ അതിന് ഇത് ഞാനിതാ തയ്യാറാക്കാനായിട്ട് ഗ്യാസിലൊരു പാന് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ ഇതാ ചൂടായി വന്നാൽ നമുക്കിതാ ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് തന്നെ നമുക്ക് പച്ചമുളകും ഇട്ട് കൊടുക്കാം. പച്ചമുളകിന്റെയോ ഇഞ്ചിന്റെയോ വെളുത്തുള്ളിന്റെയോ ഒന്നൊരു പച്ച ചുവ മാഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതാ ഉള്ളി ഇട്ട് കൊടുക്കാം. ഒന്ന് ചെറുതായി ഇതായി കഴിഞ്ഞാൽ ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി വേഗം വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം. ഇതെല്ലാം മൂന്ന് കൂടി നമുക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ഉള്ളിയെല്ലാം കൂടി നല്ലോണം വഴന്ന് ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പം മുളക് പൊടിയും ഇട്ട് കൊടുക്കാം. ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇതൊന്ന് ഒരു വാടി വന്നു കഴിഞ്ഞാൽ കരിയേപ്പില ഇട്ട് കൊടുക്കാം. കരിയേപ്പിലയും ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇതാ ഞാനിതാ ഇറച്ചി, മഞ്ഞളും ഉപ്പും മുളകെല്ലാം നല്ലോണം തേ തേച്ച് ഞാൻ ഇതാ പൊരിച്ചെടുത്തതാണിത്. ചിക്കൻ ചിക്കൻ പൊരിച്ചെടുത്ത ഇത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം മസാലന്റെ സമൂസന്റെ മസാല ഇവിടെ റെഡിയായി. ഈ സമൂസന്റെ ഷീറ്റ് ഉണ്ടാക്കാനുള്ള മൈദ മൈദ ഞാനിവിടെ കുറച്ച് ഉരുളകളാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇതിൽ ഇതെടുത്തിട്ട് നമുക്ക് പരത്തിയെടുക്കാം. അപ്പം ഞാൻ നല്ല റൗണ്ടിൽ പരത്തിയെടുക്കും. അപ്പോൾ നമുക്കിങ്ങനെ ഒട്ടിപ്പിടിക്കുന്നതിന് പൊടിയിട്ട് പൊടിയിട്ടിട്ട് പരത്തിയെടുക്കാം. ഇത്ര ഇതാ ഇതുപോലെ പരത്തിയതിന് ശേഷം നമുക്കിത് മുറിച്ചെടുക്കാം. ഇതിങ്ങനെ മുറിച്ച് കൊടുക്കാം. നാല് നാല് കഷ്ണമാക്കി എടുക്കാം. അതിന് ശേഷം ഒരു ഒരു കഷ്ണം എടുത്തിട്ട് ഇതുപോലെ സമൂസൻ്റെ അതേ ആകൃതി ഇതാ. ഇതിലേക്ക് നമുക്ക് ഇതായത് ഇതിൻ്റെ ഇത് ഇട്ട് കൊടുക്കാം. കണ്ട നമുക്ക് ഇതിലേക്ക് നിറച്ച് കൊടുക്കാം. സമൂസ ഒന്ന് ഇതുപോലെ തന്നെ ഇതും ഉണ്ടാക്കാം. അതേപോലെ തന്നെ നമുക്ക് ഇതിലേക്കും ഇത് നിറച്ച് കൊടുക്കാം. ഇതിങ്ങനെ ഇതിൽ ഇത് മടക്കി പ്രസ് ചെയ്യാം. ഇതേപോലെ തന്നെ ഇതും ചെയ്യാം. നാല് സമൂസ എല്ലാം ഇതാ ഞാൻ പരത്തി എല്ലാം എൻ്റെ പണ്ടം നിറച്ച് ഇതാ മടക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് പൊരിച്ചെടുക്കാം. അതിന് വേണ്ടി ഞാൻ ചീനച്ചട്ടി ഇതാ ഞാൻ ഗ്യാസിൻ്റെ മുകളിൽ വെച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇത് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ഇത് ചൂടായി കഴിഞ്ഞാൽ പൊരിച്ചെടുക്കാം. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. സമൂസ ഇതാ പൊരിഞ്ഞ് വന്നിട്ട് ഇനി നമുക്കിത് കോരിയെടുക്കാം. ഇത് നമുക്കിത് കോരി ഇനി അടുത്തത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതാ പൊരിഞ്ഞ് വരുന്നുണ്ട്, പൊന്തി വരുന്നുണ്ട്. ഇതൊന്ന് തിരിച്ച് തിരിച്ചിട്ട് കൊടുക്കാം. ഇതേപോലെ തന്നെ നമുക്ക് എല്ലാം പൊരിച്ചിട്ടെടുക്കാം. അപ്പം നമ്മുടെ സമൂസ ഇതാ റെഡി ആയിട്ട് അതാ ഞാൻ പ്ലേറ്റ് ചെയ്ത് അവിടെ വെച്ചിട്ട്. അപ്പം പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പം എല്ലാവരും ഇതേപോലെ തന്നെ ട്രൈ ചെയ്യുക, ഉണ്ടാക്കാം, സമൂസ ഉണ്ടാക്കാം. അപ്പം റമദാൻ മാസമല്ലേ വരുന്ന, റമദാൻ മാസത്തിലേക്കൊക്കെ നല്ല ഒരു നോമ്പ് തുറക്കാനെല്ലാം പറ്റിയ ഒരു പലഹാരമാണ് നമ്മൾ സമൂസ. അപ്പോൾ എരിവായത് കൊണ്ട് തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇതേപോലെ എല്ലാവരും ഉണ്ടാക്കി നമുക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാം.
മുഴുവനായിട്ട് കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും.